മിറാക്കിൾ വർക്ക്സ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൻ്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, മനഃശാസ്ത്ര നിർവചനങ്ങൾ കുറേ അധികം പേര് പറഞ്ഞിട്ടൊക്കെയുണ്ട്. അപ്പോൾ ആ ഒരു ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ സൈക്കോളജി എന്ന ഈ ഒരു വാക്ക് ഏതിൽ നിന്ന് രൂപം കൊണ്ടു എന്നൊക്കെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം നോക്കാൻ പോകുന്നത്. ആത്മാവ് എന്ന അർത്ഥം വരുന്ന സൈക്കി, ശാസ്ത്രം എന്ന അർത്ഥം വരുന്ന ലോഗോസ് എന്നീ ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് സൈക്കോളജി എന്ന പദം രൂപം കൊണ്ടത്. ഒരിക്കൽ കൂടി പറയാം, നിങ്ങളെന്നെ കൂടെ പറഞ്ഞു പോകണം. നിങ്ങൾ ഏതെങ്കിലും ജോലിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ പണിയൊക്കെ എടുക്കുകയൊക്കെ ആണെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു പോകുവാണെങ്കിൽ വേഗം മനസ്സിലാക്കും, വേഗം പഠിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഒന്നും കൂടെ പറയാം, ആത്മാവ് എന്ന അർത്ഥം വരുന്ന സൈക്കി, ശാസ്ത്രം എന്ന അർത്ഥം വരുന്ന ലോഗോസ് എന്നീ ഗ്രീക്ക് പദങ്ങൾ. അപ്പം ഇനി സൈക്കോളജിയുടെ പിതാവ് ആരാണ്? ആരാ? William Wundt. William Wundt. സൈക്കോളജിയുടെ പിതാവ് വില്യം വുണ്ട്. ഇനി 2017 LPS ഉത്തരസൂചികയിൽ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന് പറഞ്ഞ് കൊടുത്തിരുന്ന സിഗ്മണ്ട് ഫ്രോയിഡ് ഇനിയാണേ. അപ്പോൾ ഈ ഒരു രണ്ട് പേര് ഏതെങ്കിലും ഒരു പേരാ കാണിച്ചേക്കുന്നെങ്കിൽ ഈ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് ടിക്ക് ചെയ്ത് വെച്ചോട്ടോ. എന്നായാലും നമുക്ക് കേറ്ററ്റ് പരീക്ഷയ്ക്കൊക്കെ ആണെങ്കിലും നെഗറ്റീവ് മാർക്കില്ല. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും ഇത് ചെയ്താലും നമുക്ക് മൈനസായി പോകുന്നില്ലല്ലോ. അതുകൊണ്ട് ഇത് കാണുവാണെങ്കിൽ ഈ ഒരു സിഗ്മണ്ട് ഫ്രോയിഡ് മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നുള്ളതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വില്യം വുണ്ട് ഇല്ലാതെ സിഗ്മണ്ട് ഫ്രോയിഡിനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് ബബിൾ ചെയ്യുക. ഇനി മനഃശാസ്ത്ര നിർവചനങ്ങൾ അത് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം. മനഃശാസ്ത്രത്തെ ആത്മാവിൻ്റെ ശാസ്ത്രമെന്ന് വിശേഷിപ്പിച്ചത് ആര് അല്ലെങ്കിൽ ആരൊക്കെ? രണ്ട് പേരുണ്ട്, പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും. മനഃശാസ്ത്രത്തെ ആത്മാവിൻ്റെ ശാസ്ത്രമെന്ന് വിശേഷിപ്പിച്ചത് ആരൊക്കെയാണ്? പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ. ഇത് വേണമെങ്കിൽ നമുക്കൊന്ന് ഓർത്തിരിക്കാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് അരി ഇട്ട് വെച്ചേക്കുക. അരി ഇട്ട് വെച്ചിട്ട് ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനേക്ക് അത് കണ്ടില്ല. അപ്പോൾ നമ്മൾ എന്നെങ്കിലും പെട്ടെന്ന് കാണാണ്ട് പോയി കഴിഞ്ഞാൽ എന്നാന്ന് പറയും, ഓ അത് ആത്മാവായി പോയി കാണും എന്ന് പറയില്ലേ? അതുപോലെ അപ്പോൾ അത് ഓർത്തിരിക്കാലോ. പ്ലേറ്റും അരിയും പിന്നെ കണ്ടില്ല, അപ്പോൾ എന്നാ ആത്മാവായിപ്പോയി. അപ്പോൾ മനഃശാസ്ത്രത്തെ ആത്മാവിൻ്റെ ശാസ്ത്രം എന്ന് വിശേഷിപ്പിച്ചത് പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും.
ഓക്കെ, ഇനി അടുത്തത് സൈക്കോളജിയെ മനസ്സിൻ്റെ ശാസ്ത്രം എന്ന് വിളിച്ചത് ആര്? സൈക്കോളജിയെ മനസ്സിൻ്റെ ശാസ്ത്രം എന്ന് വിളിച്ചത് ആര്? Immanuel Kant. Immanuel Kant. സൈക്കോളജിയെ മനസ്സിൻ്റെ ശാസ്ത്രം എന്ന് വിളിച്ചത് ഇമ്മാനുവൽ കാൻറ്റ്. പറയണം കേട്ടോ, കൂടെ പറയണം കേട്ടോ. മനഃശാസ്ത്രം വ്യവഹാരത്തിൻ്റെ ശാസ്ത്രമാണ് എന്ന് പറഞ്ഞതാര്? J.B. Watson. മനഃശാസ്ത്രം വ്യവഹാരത്തിൻ്റെ ശാസ്ത്രമാണ് എന്ന് പറഞ്ഞതാരാ? J.B. Watson. അടുത്തത് മനഃശാസ്ത്രത്തെ ബോധമണ്ഡലത്തിൻ്റെ ശാസ്ത്രമെന്ന് വിശേഷിപ്പിച്ചത് ആരാ? William Wundt. പിന്നെ വേറൊരാളും കൂടെയുണ്ട്, വില്യം ജെയിംസ്. വില്യം വുണ്ടും വില്യം ജെയിംസും. ഓക്കെ, മനഃശാസ്ത്രത്തെ ബോധമണ്ഡലത്തിൻ്റെ ശാസ്ത്രമെന്ന് വിശേഷിപ്പിച്ചത് വില്യം വുണ്ടും വില്യം ജെയിംസും കേട്ടോ. രണ്ടുപേരും വില്യമാണ്. ഇനി അടുത്തതായിട്ട് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളുടെ ശാസ്ത്രീയ പഠനമാണ് മനഃശാസ്ത്രം. വുഡ്സ്വർത്ത് ആണ് പറഞ്ഞത്. ആരാ? വുഡ്സ്വർത്ത്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളുടെ ശാസ്ത്രീയ പഠനമാണ് മനഃശാസ്ത്രം. വുഡ്സ്വർത്ത്. ഓക്കെ. മനഃശാസ്ത്രം മനുഷ്യബന്ധങ്ങളുടെയും വ്യവഹാരങ്ങളുടെയും പഠനമാണ് എന്ന് വിശേഷിപ്പിച്ചത് ക്രോ ആൻഡ് ക്രോ. മനഃശാസ്ത്രം മനുഷ്യബന്ധങ്ങളുടെയും വ്യവഹാരങ്ങളുടെയും പഠനമാണ് എന്ന് വിശേഷിപ്പിച്ചത് ക്രോ ആൻഡ് ക്രോ. മനഃശാസ്ത്രം വ്യവഹാരത്തിൻ്റെയും അനുഭവത്തിൻ്റെയും പഠനമാണ് എന്ന് വിശേഷിപ്പിച്ചത് B.F. Skinner. B.F. Skinner. മനഃശാസ്ത്രം വ്യവഹാരത്തിൻ്റെയും അനുഭവത്തിൻ്റെയും പഠനമാണ് എന്നാണ് വിശേഷിപ്പിച്ചത്. അത് ആരാണ്? B.F. Skinner. അതുപോലെ തന്നെ മനഃശാസ്ത്രത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ശാസ്ത്രം എന്ന് നിർവഹിച്ചത് ആരാണ്? E.A. Peel. മനഃശാസ്ത്രത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ശാസ്ത്രം എന്ന് വിശേഷിപ്പിച്ചത് E.A. Peel ആണ് കേട്ടോ. മനസ്സിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് C.F. Valentine. മനസ്സിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് C.F. Valentine. മാനസിക പ്രക്രിയകളെയും വ്യവഹാരങ്ങളെയും കുറിച്ചുള്ള പഠനമാണ് മനഃശാസ്ത്രം. മാനസിക പ്രക്രിയകളെയും വ്യവഹാരങ്ങളെയും കുറിച്ചുള്ള പഠനമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞ ആരാ? Robert A Baron. Robert A Baron. മാനസിക പ്രക്രിയകളെയും വ്യവഹാരങ്ങളെയും കുറിച്ചുള്ള പഠനമാണ് മനഃശാസ്ത്രം. Robert A Baron. ബാഹ്യലോകവുമായി സമ്പർക്കം പുലർത്തുന്ന ജീവികളുടെ വ്യവഹാരത്തിന്റെ ശാസ്ത്രീയ പഠനമാണ് മനഃശാസ്ത്രം എന്നാരാ പറഞ്ഞേ? കാർട്ട് കോഫ്ക. ബാഹ്യലോകവുമായി സമ്പർക്കം പുലർത്തുന്ന ജീവികളുടെ വ്യവഹാരത്തിന്റെ ശാസ്ത്രീയ പഠനമാണ് മനഃശാസ്ത്രം. കാർട്ട് കോഫ്ക കേട്ടോ. അതുപോലെ തന്നെ ഒരു വലിയൊരു പ്രസ്താവനയുണ്ട്. RS Woodworth പറഞ്ഞതാണ്. RS വുഡ്വർത്താണ് ഈ പറഞ്ഞേക്കണത്. മനഃശാസ്ത്രത്തിന് ആദ്യം അതിന്റെ ആത്മാവ് നഷ്ടമായി, പിന്നെ അതിന് മനസ്സ് നഷ്ടമായി, പിന്നെ അതിന് ബോധം നഷ്ടപ്പെട്ടു. ഇപ്പോഴും അതിന് ഏതോ തരത്തിലുള്ള വ്യവഹാരമുണ്ട്. മനഃശാസ്ത്രത്തിന്റെ നിർവചനത്തിൽ വന്ന മാറ്റങ്ങൾ ഈ രൂപത്തിൽ വിശദീകരിച്ചത് ആരാ? ഇപ്പോൾ പറഞ്ഞല്ലോ, RS Woodworth. ഒന്നും കൂടെ വായിക്കാം കേട്ടോ. മനഃശാസ്ത്രത്തിന് ആദ്യം അതിന്റെ ആത്മാവ് നഷ്ടമായി, പിന്നെ അതിന് മനസ്സ് നഷ്ടമായി, പിന്നെ അതിന് ബോധം നഷ്ടപ്പെട്ടു. ഇപ്പോഴും അതിന് ഏതോ തരത്തിലുള്ള വ്യവഹാരമുണ്ട്. മനഃശാസ്ത്രത്തിന്റെ നിർവചനത്തിൽ വന്ന മാറ്റങ്ങൾ ഈ രൂപത്തിൽ വിശദീകരിച്ചത് ആരാണ്? RS Woodworth. ഇനി ഒരു ചെറിയ ഒരു 2-3 പ്രസ്താവന കൂടിയുണ്ട്. പ്രസ്താവന ഇപ്പോൾ പറയുന്ന കാര്യത്തെക്കുറിച്ച് ഒരു വിശദമായിട്ടുള്ളൊരു പഠനം ഇനി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു 3 സ്റ്റേറ്റ്മെൻറ്റാണ് ഇപ്പോൾ ഉള്ളത്, നമുക്ക് നോക്കാവേ. ബോധപൂർണവും അബോധവുമായ ആന്തരിക പ്രേരണകളുടെ പരിണിത പ്രഭാവമാണ് വ്യവഹാരം. അതിനെ വസ്തുനിഷ്ഠമായി നിരീക്ഷിക്കാനും അളക്കാനും കഴിയും. വ്യവഹാരത്തിന്റെ ഇംഗ്ലീഷ് ബിഹേവിയറാണ്. ഇത്തരത്തിൽ നിർവചിച്ചത് ആരാ? J B Watson. J B Watson വേറൊരു പ്രസ്താവന ഉണ്ടായിരുന്നു. ഏതാ? നിങ്ങൾ മറന്നു പോയോ? ഏതാ? മനഃശാസ്ത്രം വ്യവഹാരത്തിന്റെ ശാസ്ത്രമാണ് എന്ന് പറഞ്ഞതും ആരായിരുന്നു? നമ്മുടെ JB Watson ആയിരുന്നേ. ഇനി അടുത്തത്, വിദ്യാഭ്യാസത്തെ മനഃശാസ്ത്രവൽക്കരിച്ചത് ആരാ? പെസ്റ്റലോസി. ആരാ? പെസ്റ്റലോസി. വിദ്യാഭ്യാസത്തെ മനഃശാസ്ത്രവൽക്കരിച്ചത്. ഇനി വിദ്യാഭ്യാസത്തെ ആദർശവൽക്കരിച്ചത് ആരാ? ഫ്രോബൽ. വിദ്യാഭ്യാസത്തെ ആദർശവൽക്കരിച്ചത് ഫ്രോബൽ.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ് വരുന്നത്. ഇനി അടുത്ത ക്ലാസ്സിൽ കേവല മനഃശാസ്ത്രം, പ്രയുക്ത മനഃശാസ്ത്രം എന്നീ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി, ഈ ഒരു ക്ലാസ് ഇഷ്ടമായി എങ്കിൽ അതിൻ്റെ കമൻറ്റൊക്കെ രേഖപ്പെടുത്തണം. ഇനിയും തുടർന്ന് കുറേ ക്ലാസ്സുകൾ നമ്മൾ ഇടുന്നുണ്ട്. അത് ഇതുപോലെ നിങ്ങൾ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുകയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് അത് കേട്ട് പറഞ്ഞ് പറഞ്ഞ് പഠിക്കാൻ പറ്റും കേട്ടോ. Okay, thank you.